Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
ക്രിസ്തുമസ് ആഘോഷം വർണ്ണാഭമാക്കി V C V മാനേജ്മെന്റും ജീവനക്കാരും.
സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സമഭാവനയുടെയും സന്ദേശമുണർത്തുന്ന പുണ്യദിനമായ ക്രിസ്മസിനെ വരവേറ്റ് വി സി വിയും വി സി വി മാനേജ്മെന്റും ജീവനക്കാരും സംയുക്തമായി വി സി വി ഓഫീസിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു.
പി സിയുടെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു.
പുൽക്കൂടൊരുക്കിയും നക്ഷത്രങ്ങൾ തൂക്കിയും കേക്ക് മുറിച്ചുമാണ് ആഘോഷം സംഘടിപ്പിച്ചത്. V C V channel managing director Lindo Kundannoor, V C V news programme and marketing in charge V C Manoj, news reporter K R Rakesh, Vishnu, Smithesh, Prabitha Balan തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ജീവിതത്തെ മനോഹരമാക്കുന്നത് സ്നേഹവും ത്യാഗവുമാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യർക്കും നന്മയും സന്തോഷവും ഈ ക്രിസ്മസ് ദിനത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
News desk V C V.